ഞങ്ങളുടെ ഭദ്രാസനത്തിൽ മൂന്ന് കമ്മീഷനെ സഭ നിയമിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും അവസാനത്തെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഈ കഴിഞ്ഞ സുന്നഹദോസിൽ സമർപ്പിക്കുകയുണ്ടായി. നിരന്തരമായി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ മാനേജിംഗ് കമ്മിറ്റിയിൽ ആവശ്യപ്പെടുകയും അതിന്മേൽ പരിശുദ്ധ ബാവാ തിരുമേനി നിയമവിദഗ്ധരെയും സഭയുടെ ഭരണഘടന കുറിച്ച് ഗ്രാഹ്യമുള്ളവരുമായ ഒരു പറ്റം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ അഭിനന്ദനായ മിലിത്യോസ് തിരുമേനിയുടെ അധ്യക്ഷതയിലുള്ള ഒരു കമ്മീഷനെ നിയമിച്ചു. അതിൽ നിയമവിദഗ്ധരും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ആയിട്ടുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. അവർ റിപ്പോർട്ട് സഭയ്ക്ക് സമർപ്പിച്ചു. അപ്പോൾ ആ റിപ്പോർട്ടിന്മേൽ മറുപടി പറയാൻ സുന്നഹദോസിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അഭിനന്ദനായ മെത്രാപ്പൊലിത്തയ്ക്ക് അവസരമുണ്ട്. ഈ റിപ്പോർട്ടിനെ പറ്റി ആ കമ്മീഷൻ്റെ ചെയർമാൻ മെത്രാപ്പൊലിത്ത പ്രസംഗിച്ചു കഴിഞ്ഞതിന് ശേഷം അതിന് മറുപടി പറയാൻ ബാബാ തിരുമേനി അനുവദിക്കും. എന്നാൽ തമാശ എന്ന് പറയട്ടെ, ഞങ്ങളില്ലാത്ത ഒരു സമിതിയിൽ ഞങ്ങൾക്കെതിരെ സംസാരിക്കാൻ മെത്രാപ്പൊലിത്തയെ അനുവദിക്കരുത്. അഥവാ അദ്ദേഹത്തിന് അവിടെ അവസരമുണ്ടായാൽ ആ സ്ഥലത്ത് ഞങ്ങൾക്കും അവസരം വേണം. ഇത് കേട്ടപ്പോൾ തറ എന്ന പേര് സ്വന്തം പേരിൻ്റെ ഭാഗമായത് എത്രയോ മുന്നിൽ കണ്ട് തമ്പുരാൻ ചെയ്തതാണ് എന്ന് ഓർത്തുപോയി. തറയും തറയ്ക്കൊപ്പമുള്ള ആളുകളും ഒക്കെ കൂടെ ചേർന്നാണ് ഈ വാദഗതി ഉന്നയിച്ച് കോട്ടയത്തും ഒക്കെയായിട്ട് കറങ്ങി നടന്നത്. എന്തായാലും ആ കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. എന്തായാലും അതേക്കുറിച്ച് അനക്കമൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. അല്ലെങ്കിൽ മെത്രാനെ നാളെ മാറ്റും, മറ്റന്നാൾ മാറ്റും, ഇതാ മാറ്റിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരിപ്പോൾ അതൊന്നും പറയുന്നില്ല. എന്താ നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും ഒന്ന്, മെത്രാപ്പൊലിത്തായുടെ സാരഥി ഇവിടുന്ന് പിരിഞ്ഞുപോയി ഇപ്പം ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന പഴയ സാരഥിയുടെ ഒരു ലക്ഷത്തിൽ ചില്ലുവാനം വരുന്ന അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഇൻഡെംനിറ്റി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പുതിയ സാരഥിക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ചോദിച്ചപ്പോൾ അതിനൊരു കുറിപ്പ് ഭദ്രാസന സെക്രട്ടറിയുടേത് വന്നു. അത് മെത്രാന് ഡ്രൈവറെ വേണമെങ്കിൽ ഞങ്ങളോട് കത്തെഴുതി രേഖാമൂലം ഞങ്ങളോട് ആവശ്യപ്പെടണം. ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ പത്രത്തിൽ പരസ്യം കൊടുക്കും. അതിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്തും ആ മൂന്ന് പേരിൽ ഒരാളെ ഞങ്ങൾ മെത്രാന് കൊടുക്കും. അല്ലാത്ത പക്ഷം ശമ്പളം കൊടുക്കത്തില്ല. എൻ്റെ പൊന്നെ, ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഈ മലങ്കര സഭയും ഇതിൻ്റെ മെത്രാന്മാരുടെ ഡ്രൈവർമാരും ഈ എല്ലാം ഈ സാറന്മാരുടെ പിതാക്കന്മാരുടെ മാർക്ക് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് ഒരു സംശയം അറിയാതെ തോന്നിപ്പോയി. എന്ത് ചെയ്യാം, തറയായാലും ഇങ്ങനെ തറയാവുമോ? തറകൾ ഒത്തിരിയുള്ള ഒരു സ്ഥലമാണ്. എന്നാലും ഇങ്ങനൊരു വല്ലാത്ത തറയെയാണല്ലോ വൈദികർ തിരഞ്ഞെടുത്തത്. അവരെ മാത്രം പറഞ്ഞിട്ട് എന്ത് ചെയ്യാം? എല്ലാവരും ചേർന്ന് ചെയ്തതല്ലേ, അനുഭവിച്ചോ?